ഇന്ത്യ - വെസ്റ്റ് ഇൻഡീസ് ടെസ്റ്റ് പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. അഹമ്മദാബാദിൽ രാവിലെ ഒൻപതര മുതലാണ് മത്സരം.
ഏഷ്യ കപ്പ് കിരീടം എന്ന് കയ്യിൽ കിട്ടും? ടീം ഇന്ത്യ പുതിയ ദൗത്യത്തിന്. തട്ടുപൊളിപ്പൻ ട്വന്റി ട്വന്റിയിൽ നിന്ന് നേരെ ടെസ്റ്റ് ക്രിക്കറ്റിലേക്കൊരു ഗിയർ ഷിഫ്റ്റ്. തലമുറ മാറ്റത്തിന് ശേഷം ഇംഗ്ലണ്ടിലെത്തി പരമ്പര സമനിലയിലാക്കിയ ശുഭ്മാൻ ഗില്ലിനും സംഘത്തിനും വെസ്റ്റ് ഇൻഡീസ് വലിയ വെല്ലുവിളിയല്ല. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിന് ശേഷം ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് പോലും വിൻഡീസിന് ജയിക്കാനായിട്ടില്ലെന്നിരിക്കെ. രണ്ട് മത്സരങ്ങളടങ്ങിയ പരമ്പര ഇന്ത്യ തൂത്തുവാരിയില്ലെങ്കിലാണ് അത്ഭുതം. ഗിൽ നയിക്കുന്ന ഇന്ത്യൻ ബാറ്റിംഗ് നിര യശസ്വി ജയ്സ്വാൾ, കെ എൽ രാഹുൽ, സായ് സുദർശൻ, ധ്രുവ് ജൂറൽ എന്നിവരാൽ പവർ പാക്ഡാണ്. കരുൺ നായർക്ക് പകരം ടീമിലെത്തിയ ദേവദത്ത് പടിക്കലായിരിക്കും അഞ്ചാം നമ്പറിൽ. ആറാം ബൗളറെ മുന്നിൽ കണ്ട നിതീഷ് കുമാർ റെഡ്ഡിക്ക് അവസരം കൊടുക്കാനും സാധ്യതയുണ്ട്. രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ സ്പിൻ ത്രയവും ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് പേസ് ജോഡിയുമായിരിക്കും ബൗളിംഗ് നിരയിൽ. റോസ്റ്റൺ ചേസ് നയിക്കുന്ന വിൻഡീസ് ടീമിന്റെ ബാറ്റിംഗ് പ്രതീക്ഷകൾ Shai Hope, Brandon King, Tagenarine Chanderpaul എന്നിവരിലാണ്. അൽസാരി ജോസഫും ഷമാർ ജോസഫും പരിക്കേറ്റ് പുറത്തായതോടെ ദുർബലമായ പേസ് നിരയുമായി കളിക്കേണ്ട ഗതികേടുമുണ്ട് വിൻഡീസിന്. Sports desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.